അവിടെയുള്ള വേറൊരു കണ്ടസ്റ്റന്റ് രാത്രി നേരം വൈകി ഉറങ്ങുന്നത് ആ കണ്ടസ്റ്റന്റിന്റെ മാതാവിന് ഇഷ്ടമല്ലായിരുന്നു.
എന്താണ് കാര്യം?
സംഭവം മനസ്സിലായോ? ഫാമിലി വീക്കിന്റെ ഭാഗമായിട്ട് ശ്രീതു എന്ന് പറയുന്ന മത്സരാർത്ഥിയുടെ അമ്മ മൂന്നാഴ്ച മുന്നേ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്.
ഇനിയാണ് കളി, ഇനിയാണ് ബാപ്പു കളി വരാൻ പോകുന്നത്.
നമുക്കറിയാം ശ്രീതു Arjun കോമ്പനെ കുറിച്ച്. അപ്പൊ അന്നേരം അവിടേക്ക് വന്ന അമ്മ ശ്രീതുവിനോട് വിലക്കിയിട്ടുണ്ടായിരുന്നു, രാത്രി ഇങ്ങനെ കിന്നരിച്ചിരിക്കേണ്ട,
നിന്നില്ലെങ്കിൽ നിന്റെ കാല് ഞാൻ തല്ലി ഒടിക്കും.
ഇതിന് വേദന നെഞ്ഞു കുത്തി പൊളിക്കാല്ലേ.
നേരത്തെ ഉറങ്ങണം. അപ്പൊ നേരത്തെ ഉറങ്ങാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു അവിടെ വേറെ നമുക്ക് ഓപ്ഷൻ ഇല്ല നേരത്തെ ഉറങ്ങാൻ വേണ്ടി. ഞാൻ പറഞ്ഞു പാല് കുടിച്ചു കഴിഞ്ഞാൽ ഉറങ്ങാൻ പറ്റും.
ഈശ്വരാ, എന്നെ അനുസരിക്കാൻ ഒരു പട്ടികളും ഈ വീട്ടിലില്ല. ഈ പൊട്ടനെങ്കിലും എന്നെ അനുസരിക്കണമേ.
Arjun എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് ഇന്നലെ എന്റെ അടുത്ത് ചോദിച്ചു,
ബ്രൂട്ടസ്, നീ എന്നെ തള്ളി പറയാണല്ലേ?
പാല് കുടിച്ചാൽ നേരത്തെ ഉറങ്ങും എന്നുള്ള കാര്യം എന്റെ അടുത്ത് പറയുകയും ചെയ്തു. രണ്ടു മൂന്ന് തവണ പറഞ്ഞപ്പോ എനിക്കത് എന്നെ കുത്തി പറയുന്നത് പോലെ
കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ശ്രീതു അൻസിബിന്റെ അടുത്ത് പോയി ചോദിച്ചിട്ടുണ്ടായിരുന്നു രാത്രി പെട്ടെന്ന് ഉറക്കി വരാൻ എന്താ ചെയ്യേണ്ടെന്നുള്ളത്. അപ്പൊ അൻസിബ പറഞ്ഞ് പാല് കുടിച്ചാൽ മതി എന്നുള്ളത്. ഇതെങ്ങനെയൊക്കെയോ Arjun അറിഞ്ഞ്. അപ്പൊ Arjun ഇന്നലെ അൻസിബ വന്ന സമയത്ത് അതും അറിഞ്ഞൊന്ന് കളിയാക്കിയതാണ് സംഭവം.
ആ എങ്ങനെ ഇരിക്കണം?
ഉറക്കം വരാനുള്ള കാര്യമേ പറഞ്ഞു കൊടുക്കാൻ അറിയുള്ളൂ, എനിക്ക് അതിൽ പരം ബുദ്ധിയൊന്നുമില്ല. അപ്പൊ ഞാൻ അതുകൊണ്ട് തന്നെയാണ് പാല് കുടിക്കാൻ പറഞ്ഞത്.
അപ്പൊ അത് കാരണം ഞാൻ ലൈവ് വന്നു അല്ലേ? കൊറേ അപ്പ അപ്പെന്ന് പറയുന്നല്ലാണ്ട് കാര്യങ്ങളൊന്നും അവിടെ അൻസിബ വ്യക്താക്കുന്നില്ല എന്നുള്ളതാണ്.
അനുഭവിക്കും, അനുഭവിക്കണോ നോക്കിക്കോ.
Give respect and take respect എന്നാണ്.
Arjun എന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തത്. ഞാൻ പുറത്തിറങ്ങിയതിന് ശേഷമാണ് അറിഞ്ഞത് എന്നെ ഏറ്റവും കൂടുതൽ നോമിനേഷനിൽ ഇട്ടത് Arjun എന്ന്.
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ? അതങ്ങനെ വിടാൻ പറ്റും.
മതിയടാ മതിയടാ, ഞങ്ങളുടെ ജോയിന്റിൽ ഓയിൽ അടിച്ചത്
അവനായിരുന്നു നിനക്കെതിരെ ഏറ്റവും കൂടുതൽ നോമിനേഷൻ ചെയ്തത്, നിന്നെ ഏറ്റവും കൂടുതൽ വെറുത്തോണ്ടിരുന്നത്. അപ്പോ Arjun അവിടെ നിന്നിട്ട് എന്നെ ബാക്ക് സ്റ്റാബ് ചെയ്യായിരുന്നു എന്നാണ് ഞാൻ Arjun നോട് പറഞ്ഞത്.
നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിട്ട്.
ഞാൻ പറഞ്ഞു നീയാണ് എന്നെ പുറകിൽ നിന്ന് കുത്തിയത്, നീയാണ് ബാക്ക് സ്റ്റാബ് ചെയ്തത് എന്നുള്ള കാര്യം.
നിങ്ങൾ ആരും നല്ലത് കാണില്ല, ഒരുത്തന്റെ തെറ്റുകൾ മാത്രമേ കാണൂ. സുഹൃത്തേ, ഇത് ശരിയല്ല.
കൂടുതൽ തവണ തന്നെ എവിക്ഷനിലേക്കുള്ള നോമിനേഷൻ ചെയ്തത് Arjun ആണ് പോലും. അതൊക്കെ ഒരു കാരണമാണ് അൻസിബ.
സന്തോഷായി, നല്ല സന്തോഷമായി.
കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.